പ്രശസ്ത നാടക കലാകാരൻ സി ആർ മനോജിന്റെ നാലാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. ഓച്ചിറ തഴവയിലുള്ള മനോജിന്റെ വീട്ടിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിന്നുള്ള നാടക പ്രവർത്തകർ എത്തി സ്മരണ പുതുക്കി.
അനശ്വര നാടക കലാകാരൻ സി ആർ മനോജിന്റെ നാലാമത് ചരമവാർഷിക ദിനത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നാടക പ്രവർത്തകർ തഴവയിലെ വീട്ടിലെത്തി സമുചിതമായി ആചരിച്ചു. സഹോദരൻ സി ആർ മഹേഷ് എം എൽ എയും കുടുംബാംഗങ്ങളും ഏവർക്കും നന്ദി രേഖപ്പെടുത്തി. കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ സമ്മേളനവും തുടർന്ന് നാടകവും ഇതിന്റെ ഭാഗമായി നടന്നു. തഴവയിൽ നാടകോത്സവം സംഘടിപ്പിക്കുന്നുണ്ട്. മനോജിന്റെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും തുടർന്ന് പുരാണ പാരായണവും നടന്നു. നിരവധി നാട്ടുകാരും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റി നാടകോത്സവം നടത്തി വരുന്നുണ്ട്. വി എ ശങ്കരൻ പോറ്റിയുടെയും സി ആർ മനോജിൻ്റെയും ഓർമ്മയ്ക്കായിട്ട് ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റി ഈ വർഷം ആറാമത് നാടകോത്സവം നടത്തുകയാണ്. സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ഉള്ള ഈ നാടകോത്സവം സി ആർ മനോജിന് വേണ്ടി നമ്മൾ സമർപ്പിക്കുകയാണ്. ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റി സമർപ്പിക്കുകയാണ്.
ഈ നാല് വർഷം അദ്ദേഹം ഇല്ലാത്തതിൻ്റെ ഒരു ശൂന്യത ശരിക്കും അനുഭവിച്ചവരാണ് ഞങ്ങൾ നാടകക്കാർ. അത്ര അത്രമാത്രം നാടകക്കാരുടെ എല്ലാ വിഷയങ്ങളിലും ഉൾപ്പെട്ട് കൂടെ നിന്ന ഒരു സഹോദരനാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്.
സി ആർ മനോജ് കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് നിറ സാന്നിധ്യമായിരുന്നു. നാല് വർഷം മുമ്പ് നമ്മളെയൊക്കെ സങ്കടത്തിൽ ആഴ്ത്തിക്കൊണ്ട് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ നാലാം ചരമദിനം ഇന്ന് നമ്മളിവിടെ നടത്തുകയാണ്.
കലാ സാംസ്കാരിക രംഗത്ത് ഇത്രയും നല്ല വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള മറ്റൊരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എടുത്തു പറയാനുള്ള, അദ്ദേഹം നാടകലോകത്ത് നാടകക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളും അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുള്ള നാടകത്തെ സ്നേഹിച്ചതും എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്.
C D net news, Ochira.